വാർത്തയിലേക്ക് വിശദമായി. ചലച്ചിത്ര താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി നടൻ സിദ്ദിഖ് തെരഞ്ഞെടുക്കപ്പെട്ടു. ജഗദീഷ്, ജയൻ ചേർത്തല എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. ബാബുരാജാണ് സെക്രട്ടറി. കൂടുതൽ വിവരങ്ങളുമായി രജിത് കുമാർ കൂടി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. രജിത്ത്, ഈ വോട്ടെണ്ണൽ എങ്ങനെ പുരോഗമിക്കുന്നു, വിവരങ്ങൾ എങ്ങനെയാണ്?
ജനറൽ ബോഡി മീറ്റിംഗിന്റെ ഭാഗമായി തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. മൂന്ന് വർഷത്തിലൊരിക്കലാണ് താരസംഘടനയായ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. മൂന്ന് വർഷത്തിലൊരിക്കലാണ് താരസംഘടനയായ അമ്മയിലേക്ക് ത- തെരഞ്ഞെടുപ്പ് നടക്കുക. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് പ്രധാനമായും തെരഞ്ഞെടുപ്പ് നടന്നത്. നേരത്തെ ഇടവേള ബാബു ഒഴിഞ്ഞ സീറ്റിലേക്ക് ജനറൽ സെക്രട്ടറി ആരെത്തും എന്നത് നോക്കിക്കാണേണ്ട ഒരു കാര്യമായിരുന്നു. സിദ്ദിഖാണ് ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആ, ആ, ഒപ്പം തന്നെ വൈസ് പ്രസിഡന്റുമാരായി ജഗദീഷും ജയൻ ചേർത്തലയും തെരഞ്ഞെടുക്കപ്പെട്ടു. സെക്രട്ടറിയായി ബാബുരാജിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ അതിന്റെ വിശദാംശങ്ങൾ ആ, നമുക്ക് ലഭ്യമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിദ്ദിഖിനെ കൂടാതെ കുക്കു പരമേശ്വരൻ, അതുപോലെ തന്നെ ഉണ്ണി ശിവപാൽ എന്നിവരായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സര രംഗത്തുണ്ടായിരുന്നത്. അതിൽ നിന്നും സിദ്ദിഖിനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഒപ്പം തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷിനെ കൂടാതെ ആ, മഞ്ജു പിള്ളയും ജയൻ ചേർത്തലയും ഏ, ജയൻ ചേർത്തലയും ജഗദീഷുമാണ് ഇപ്പോൾ ആ, തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഒപ്പം ബാബുരാജിനൊപ്പം തന്നെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉണ്ടായിരുന്നത് അനൂപ് ആ, അനൂപ് ചന്ദ്രനായിരുന്നു. അനൂപ് ചന്ദ്രന് പകരം ഇപ്പോൾ ബാബുരാജാണ് ആ, ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ആ, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാലിനെയും അതുപോലെ തന്നെ ആ, ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി മുകുന്ദനെയും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ന് നടന്ന ആ, ആനുവൽ മീറ്റിംഗിന്റെ ഭാഗമായാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ആ, ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൽ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേരത്തെ തന്നെ മോഹൻലാലിനെ എതിരില്ലാതെ തെരഞ്ഞെടുക്കുകയും ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി മുകുന്ദനെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. മറ്റു പ്രധാന സ്ഥാനങ്ങളിലേക്കുള്ള ആളുകളുടെ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. നേരത്തെ ഇടവേള ബാബു ഒഴിഞ്ഞ ഒളിവിലെ ഒഴിവിലേക്കാണ് ഇപ്പോൾ ഈ സിദ്ദിഖ് ആ, സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. അതിൽ മത്സരമുണ്ടായി എന്നതും ഏറെ പ്രധാനമാണ്. ആ സ്ഥാനത്തേക്ക് മത്സരമുണ്ടായിരിക്കുന്നു. ഒപ്പം തന്നെ ആ, ഇനി വരാൻ പോകുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി, പതിനൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആ, വിശദാംശങ്ങളും ഫലവും ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. നിലവിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച അവരുടെ ആ, ആ, ജയവിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സിദ്ദിഖിനെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു.